സങ്കീർത്തനം 51 1-2 വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളുടെ എല്ലാ അതിക്രമങ്ങൾക്കും അകൃത്യങ്ങൾക്കും കുറ്റങ്ങൾക്കും കുറവുകൾക്കും ബലഹീനതകൾക്കും ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖവും വേദനയും മാറ്റി, നിരാശയും വിഷാദവും മാറ്റി, രോഗങ്ങളിൽ നിന്ന് വിടുതൽ നൽകി കർത്താവെ, പൂർണ്ണമായ സൗഖ്യം നൽകി ഈ രാത്രിയിൽ നീ ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് കിടന്നുറങ്ങാൻ നീ ഞങ്ങൾക്ക് വീണ്ടും അവസരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും കർത്താവെ, നിന്റെ കരം ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ, മോചനം നൽകണമേ, രക്ഷ നൽകണമേ. എല്ലാറ്റിലുപരി നിന്നെ നമിക്കുവാനും നിന്നെ ആരാധിക്കുവാനും നിനക്ക് സ്തോത്രം ചെയ്യുവാനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, എല്ലാ ദുഃഖവും മറന്ന് എപ്പോഴും നിന്റെ സന്നദ്ധിയിൽ നിന്റെ ആനന്ദം കൊണ്ട് നിറഞ്ഞ് നിന്നിൽ പൂർണ്ണമായി ആശ്രയം വെച്ച് ഞങ്ങളുടെ ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച്, ഞങ്ങളെ തന്നെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് കർത്താവെ, ഞങ്ങൾ ജീവിക്കുവാൻ ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാം മറന്ന്, വേദനയും ദുഃഖവും മറന്ന് എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും ഈ രാത്രിയിൽ നീ ഞങ്ങൾക്ക് കരുണ തോന്നി അനുഗ്രഹിക്കണമേ. ഈശോയെ, ഞങ്ങൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നതിന് വേണ്ടി, ദയ തോന്നുന്നതിന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവർക്ക് നന്മ ചെയ്യുന്നതിനു വേണ്ടി, ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും അനുഗ്രഹിക്കുന്നതിനും വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ നീ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സുഖമായ ഉറക്കം നൽകി, മനസ്സിന് ശക്തി നൽകി, ശരീരത്തിന് ആരോഗ്യം നൽകി, ഹൃദയത്തിന് ബലം നൽകി കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹത്താൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖനിദ്ര നൽകണമേ. ഒരു പുതിയ പ്രഭാതത്തെ വരവേൽക്കാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങളോട് പ്രാർത്ഥന ആവശ്യങ്ങൾ ഉന്നയിച്ച ഓരോരുത്തരെയും നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് ഈ രാത്രിയിൽ വലിയ അനുഗ്രഹങ്ങളുടെ രാത്രിയാക്കി, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്ന രാത്രിയാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് തണലേകട്ടെ, നിന്നെ താങ്ങി നടത്തട്ടെ, സമാധാനപരമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാ അല്ലലും അലച്ചിലും മാറ്റി സുഖമുള്ള ഉറക്കം നൽകി സന്തോഷപരമായ നാളെയെ വരവേൽക്കുവാൻ അവിടുന്ന് നിന്നെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടി ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.